എതിർത്തവർ തോറ്റു. സീരിയൽ നടി നയനയും ഗോകുലും വിവാഹിതരായി. കിട്ടിയത് ആഡംബരക്കാറും ആഭരണങ്ങളും. പ്രണയിച്ചു, വെറുതെയല്ല, സ്വന്തമാക്കാൻ വേണ്ടി തന്നെ. ആ കരുത്തിനു മുന്നിൽ ജാതി പറഞ്ഞ് വേർതിരിക്കാൻ നോക്കിയവർക്ക് പിന്മാറേണ്ടി വന്നു. ജനപ്രിയ സീരിയലുകളിലൂടെ പ്രശസ്തയായ നയന ജോസൽ വിവാഹിതയായി. ഡാൻസറും മോഡലുമായ ഗോകുലാണ് വരൻ. ദീർഘകാലമായി പ്രണയത്തിലായിരുന്നു ഇരുവരും. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവരായതിനാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ സ്നേഹത്തിനു വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പോരാടി. വളരെ പിന്തുണ നൽകുന്ന, കരുതലുള്ള, എന്റെ വ്യക്തിത്വത്തിന് ഇടം നൽകുന്ന, എന്റെ അഭിനിവേശത്തെയും കഴിവിനെയും പിന്തുണയ്ക്കുന്ന ഈ മനുഷ്യനെ ലഭിക്കാൻ ഞാൻ ഒരുപാട് കരഞ്ഞു. അവസാനമായി ഞങ്ങൾ ഞങ്ങളുടെ ആഘോഷം ആരംഭിക്കാൻ പോകുന്നു എന്നായിരുന്നു ഗോകുലുമായുള്ള വിവാഹ നിശ്ചയ സമയത്ത് നയന കുറിച്ചത്. ബാലതാരമായി അഭിനയരംഗത്തെത്തിയ നടിയാണ് നയന. പിന്നീട് സീരിയലുകളിൽ അഭിനയിച്ചു. മികച്ച നർത്തകി കൂടിയായ നയന dance റിയാലിറ്റി ഷോകളിലും താരമായിരുന്നു. മകളുടെ പ്രണയത്തെ ആദ്യം എതിർത്തുവെങ്കിലും പിന്നീട് അവളുടെ ആഗ്രഹം പോലെ തന്നെ അതിമനോഹരമായി മാതാപിതാക്കൾ നടത്തിക്കൊടുത്തു. അച്ഛനും അമ്മയും സമ്മാനമായി നൽകിയ കാറിൽ കയറിയിരുന്ന് അഭിമാനത്തോടെ നയന ആ സന്തോഷം പങ്കുവയ്ക്കുകയും ചെയ്തു. മഹീന്ദ്രയുടെ ആഡംബരക്കാറായ X E V nine E ആണ് വിവാഹ സമ്മാനം. ഒപ്പം നിരവധി ഡിസൈനുകളിൽ പണിതീർത്ത ആഭരണങ്ങളും സമ്മാനമായി കിട്ടി. ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള മധുരം വയ്പ് ചടങ്ങുകളടക്കം നയനയുടെ വീട്ടിൽ നടന്നിരുന്നു. പിന്നീട് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഹിന്ദു ആചാരപ്രകാരമുള്ള താലികെട്ട് ചടങ്ങുകൾ നടന്നു. താരദമ്പതികൾക്ക് വിവാഹമംഗളാശംസകൾ നേർന്നുകൊണ്ട് film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.